എസ്തറ്റിക്സ് ഒരു സംഭവം ആവുന്നതിന് മുൻപ് തന്നെ തങ്ങളുടെ ഫാഷൻ സെൻസ് കൊണ്ട് ലോകത്തിന്റെ വീക്ഷണം ഇന്ത്യയിലേക്ക് തിരിച്ച മഹാറാണിമാരും രാജകുമാരിമാരും വാണ നാടാണ് നമ്മുടേത്. എന്താ സംഭവം എന്നല്ലേ? We are talking about the magnificent Maharanis of India. ലോകത്തിന്റെ ഫാഷൻ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പാരീസിനെ തന്റെ ഫാഷൻ സെൻസ് കൊണ്ട് ഞെട്ടിച്ച, അതും ഇരുപതാം നൂറ്റാണ്ടിൽ ഞെട്ടിച്ച ഒരു മഹാറാണി ഉണ്ടായിരുന്നു നമുക്ക്. പാരീസ് നിങ്ങളുടെ കാൽച്ചുവട്ടിലാണ് റാണി എന്ന് പാരീസുകാരെ കൊണ്ട് പാടിച്ച ഒരു മഹാറാണി, പാരീസിനെ പിടിച്ചുലച്ച ഒരു പഞ്ചാബി റാണി, മഹാറാണി സീതാദേവി.
ഉത്തരാഖണ്ഡിലെ കാശിപൂരിലെ മഹാരാജാവിന്റെ മകൾ പ്രിൻസസ് സീതാദേവി ലോകൈക സുന്ദരിയായാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ പഞ്ചാബിലെ കപൂർത്തല രാജകുമാരനായിരുന്ന പ്രിൻസ് കരംജീത് സിംഗിന്റെ പത്നിയാകുമ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു അവരുടെ പ്രായം. പഞ്ചാബ് റോയൽ ഫാമിലികളിൽ പതിവുള്ള വിദേശയാത്രകളിൽ റാണി സീതാദേവി ഇഷ്ടപ്പെട്ടിരുന്നത് പാരീസിൽ പോകാനായിരുന്നു. അതിലുമുപരി കപൂർത്തല റോയൽ ഹൗസ്, പ്രത്യേകിച്ചും പ്രിൻസ് കരംജീത് സിംഗിന്റെ പിതാവ് മഹാരാജ ജഗ്ജീത് സിംഗ് ഒരു വേൾഡ് ട്രാവലറും ഫ്രാങ്കോഫൈലുമായിരുന്നു. ഫ്രഞ്ച് ഭാഷ, കൾച്ചർ, ഹിസ്റ്ററി ഇതിനോട് അഭിനിവേശമുള്ളവരെയാണ് ഫ്രാങ്കോഫൈൽ എന്ന് പറയുന്നത്. ഇവിടെ റാണിയുടെ വരവ് യൂറോപ്പിനെ ഞെട്ടിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഭർത്താവിനോടൊപ്പം പാരീസിലെത്തിയ റാണി ആയിരത്തിലധികം സാരികളും മാച്ചിങ് ഷൂസുകളും ജ്വല്ലറിയും മേലങ്കികളുമായാണ് എത്തിയത്. ബ്രൈറ്റ് കളർ സാരികൾ അണിഞ്ഞ് പാരീസിൽ ചുറ്റിയ അവർ വളരെ പെട്ടെന്ന് വാർത്താ തലക്കെട്ടുകളിൽ നിറഞ്ഞു. പേൾ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടാൻ തുടങ്ങിയ റാണി ഫ്രഞ്ച് ഫാഷനിലും കൈവച്ചു തുടങ്ങി. മേം ബൊഷേ, മാഡം ഒഷയെ പോലുള്ള അന്നത്തെ വൻകിട ഡിസൈനേഴ്സിന്റെ വസ്ത്രങ്ങളും കാർട്ടിയർ, ബൂഷ്റോൺ പോലുള്ള ജ്വല്ലറി ഡിസൈൻസും റാണി സാധാരണയായി ഉപയോഗിച്ചിരുന്നു. ഫ്രഞ്ച്, ഇറ്റാലിയൻ, ജർമ്മൻ ഉൾപ്പെടെ അഞ്ച് ഭാഷകൾ അറിയാവുന്ന റാണി ഞൊടിയിടയിൽ പാരീസിലെ ഫാഷൻ ഐക്കണായി മാറി. സെസിൽ ബിറ്റൻ, മാൻറേ പോലുള്ള വൻകിട ഫോട്ടോഗ്രാഫേഴ്സ് റാണിയുടെ ഫോട്ടോഷൂട്ടിനായി റിക്വസ്റ്റ് ചെയ്തു. ഇന്ത്യൻ സ്ത്രീകൾ, എസ്പെഷ്യലി റോയൽ വിമൻ, മുഖാവരണമണിഞ്ഞ് മാത്രം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തിരുന്ന കാലഘട്ടത്തിലാണ് ഫാഷൻ മോഡലുകളെ വെല്ലുന്ന തരത്തിൽ റാണിയുടെ ഫോട്ടോഷൂട്ട് നടന്നത്. ലോകപ്രശസ്ത ഫാഷൻ മാഗസിനായ വോഗ് ബിപാഷ ബസു, ദീപിക പദുക്കോൺ തുടങ്ങി പല ഇന്ത്യൻ താരങ്ങളെയും അവരുടെ കവർ പേജിൽ ഫീച്ചർ ചെയ്തിട്ടുണ്ട്. എന്നാൽ വോഗ് എന്ന് ഇന്ത്യക്കാർ കേൾക്കുന്നതിന് മുൻപ് തന്നെ റാണി സീതാദേവി വോഗിൽ ഫീച്ചർ ചെയ്യപ്പെട്ടു. അവരുടെ പത്തൊമ്പതാം വയസ്സിൽ അമേരിക്കൻ വോഗ് അവരെ സെക്കുലർ ഗോഡസ് എന്ന് വിശേഷിപ്പിച്ചു. വോഗ് പോലെ തന്നെ സ്കെപ്പറേലി എന്ന വൻകിട ഫാഷൻ ഡിസൈനേഴ്സിനെ കുറിച്ച് ഇന്ത്യ കേൾക്കുന്നതിന് മുൻപ് തന്നെ അവർ ഈ ഇന്ത്യൻ റാണിയിൽ നിന്നും ഇൻസ്പയർഡായി ഒരു ഗൗൺ കളക്ഷൻ തന്നെ തയ്യാറാക്കി. നയൻറ്റീൻ തേർട്ടി ഫൈവിലെ അവരുടെ ഗൗൺ കളക്ഷൻസ് റാണി അണിഞ്ഞ ഇന്ത്യൻ സാരികളുടെ രൂപത്തിലായിരുന്നു.
പാരീസിന് ഈ പഞ്ചാബി റാണിയോടുള്ള പ്രിയം വ്യക്തമായിരുന്നു.
അതിനുള്ള തെളിവാണ് മഹാറാണി എന്ന തിയേറ്റർ പ്ലേ. നയൻറ്റീൻ തേർട്ടി സിക്സിലാണ് റാണിയിൽ നിന്നും ഇൻസ്പയർഡായി ഇറ ഗർഷ്വിൻസിൻ്റെ the സിഗ്ഫീൽഡ് ഫോളീസ് എന്ന തിയേറ്റർ സീരീസിൽ Maharani at the Night Races in Paris എന്ന ബ്രോഡ്വേ പ്രൊഡക്ഷൻ നമ്പർ ഉടലെടുത്തത്. മനോഹരിയായ മഹാറാണി പാരീസ് നിങ്ങളുടെ കാൽച്ചുവട്ടിലാണ് എന്നവർ വാഴ്ത്തിപ്പാടി. ആദ്യമായി ഈസ്റ്റ് മീറ്റ്സ് വെസ്റ്റ് എന്ന തരത്തിൽ കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും രീതികൾ കൂട്ടിയിണക്കി ഒരു പുതിയ ഫാഷൻ കൊണ്ടുവന്നത് ഒരു പക്ഷേ റാണി സീതാദേവി തന്നെയായിരിക്കും. എറിഗെ എന്നൊരു ഫ്രഞ്ച് മെസ്സയർ റാണിയുടെ ഫാഷനിൽ ആകൃഷ്ടനായി ഫ്രഞ്ച് ഷിഫോൺ സാരികൾ നിർമ്മിക്കുന്ന സാരി ആൻഡ് കോ എന്നൊരു യൂണിറ്റ് തന്നെ തുടങ്ങി. റാണി സീതാദേവി മരണപ്പെടുന്നതുവരെ ഈ കമ്പനി ഓപ്പറേഷണലായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ പട്ടാളക്കാർക്കുള്ള ധനശേഖരണത്തിന് വേണ്ടി പ്രവർത്തിച്ച റാണിയെ കൈസറി ഹിന്ദ് എന്ന വെള്ളി മെഡൽ നൽകി ആദരിക്കുകയുണ്ടായി. ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിൽ തന്നെ ലോകത്ത് ഇതിഹാസം തീർത്ത മഹാറാണി സീതാദേവി തൻ്റെ എൺപത്തേഴാം വയസ്സിലാണ് മരണമടയുന്നത്. Pearl of India, Rose of India എന്നിങ്ങനെ പല ടൈറ്റിലുകളും നേടിയെടുത്ത് രാജ്യത്തിൻ്റെ അഭിമാനമായ മഹാറാണി തൻ്റെ അവസാന കാലങ്ങളിൽ വെള്ളി വെളിച്ചത്തിൽ നിന്നും തീരെ മാറി നിന്ന് ശാന്തമായൊരു ജീവിതം നയിക്കുകയായിരുന്നു.
അക്ഷരാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു ലെജൻഡറി ഫാഷൻ ഐക്കണായിരുന്ന മഹാറാണി സീതാദേവി രണ്ടായിരത്തി രണ്ടിലാണ് മരണമടയുന്നത്. ഇന്നും അനുകരിക്കപ്പെടുന്ന ഒരു പിടി സ്റ്റൈലുകൾ ബാക്കി വെച്ചാണ് മഹാറാണിയുടെ ജീവിതം അവസാനിച്ചത്. Thought Foxൽ കഥകൾ അവസാനിക്കുന്നില്ല. See you in the next episode.